കനം കുറച്ച് കട്ട് ചെയ്തെടുക്കണം. പഞ്ചസാരയും പാലും കൂടെ ഒരുവിധം പറ്റിയിട്ടുണ്ട്. pongu ചേർക്കാൻ പോവാം. pongu payasam റെഡി ആയിട്ടുണ്ട്. ഒരു ശകലം നെയ്യും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇരുപത് കിളിച്ച thenga എടുത്തിട്ടുണ്ട്. pongu payasam ഉണ്ടാക്കാൻ പോവാം. പൊട്ടിച്ച് pongu ഇളക്കിയെടുക്കാം. പൊങ്ങെല്ലാം ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കനം കുറച്ച് കട്ട് ചെയ്തെടുക്കണം. തീയൊന്ന് കത്തിക്കാം. ഉരുളി ഒന്ന് അടപ്പ് വെക്കാം. ഉരുളി ചൂടായിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യ് ചൂടായിട്ടുണ്ട്. ഒരു നൂറ്റമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പാണ് എടുത്തേക്കുന്നത്. നല്ലപോലെ ചുവപ്പ് കളറായിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റുക. ഒരു നൂറ് ഗ്രാം കറുത്ത മുന്തിരി ഇത് മുരിഞ്ഞിട്ടുണ്ട്. ഇതങ്ങ് കോരി മാറ്റാം. വറുത്തെടുത്തേക്കുന്ന നെയ്ക്കകത്തോട്ട് തന്നെ പൊങ്ങിട്ട് വറുത്തെടുക്കാൻ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് നെയ്യും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല ചുവപ്പ് കളർ വേണം. നന്നായിട്ട് ചുവന്നിട്ടുണ്ട്. ഇതൊന്ന് കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റുക. നല്ല മണമൊക്കെയാണ് വരുന്നത്. ഇത് നെയ്ക്കകത്ത് വാട്ടിയെടുത്തേക്കുന്നതാണ്. ഒരു മൂന്ന് ലിറ്റർ പാലാണിത്. ഇതങ്ങോട്ട് ഒഴിക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി പറ്റിച്ചെടുക്കണം. pongu കൂടുതലുള്ളതുകൊണ്ട് ഒരു ലിറ്റർ പാലും കൂടെ ഒഴിക്കുക. പാലൊഴിച്ചു കഴിഞ്ഞാൽ തീ കുറച്ച് വെച്ച് പറ്റിക്കണം. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് ഇത്. പാലൊന്ന് പറ്റിച്ചെടുക്കുന്നതാണ് താമസം. പാല് നല്ലപോലെ തിളച്ച് പറ്റിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് പഞ്ചസാര ഇടാൻ പോവാ. ഒരു മൂന്ന് കിലോ പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാരയും പാലും കൂടെ ഒരുവിധം പറ്റിയിട്ടുണ്ട്. ഇത് ഇതിനകത്തോട്ട് pongu ചേർക്കാൻ പോവാ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ല കളറൊക്കെയാണ് വന്നേക്കുന്നത്. ഇത് അരിഞ്ഞെല്ലാം വന്നപ്പോഴത്തേക്ക് നല്ലപോലെ രാത്രിയായിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി ഇത് വേവിച്ചെടുക്കണം നല്ലപോലെ. ഒരു പത്തിരുപത് മിനിറ്റും കൂടെ നിൽക്കണം. ഈ ഞൊങ്ങിനകത്തൊക്കെ പാല് പിടിക്കണം. പൊങ്ങൊക്കെ ഇട്ട് നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് ഏലക്കാപ്പൊടി ഇടാൻ പോവാ. ഒരു ഒന്നര സ്പൂണ് ഏലക്കാപ്പൊടി ഇതിനകത്ത് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം നന്നായിട്ട്. വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇതിനകത്തോട്ട് ചേർക്കാൻ പോവാ.
ഒന്ന് ഇളക്കി കൊടുക്കുക. pongu payasam റെഡി ആയിട്ടുണ്ട്. നെയ്യ് ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഒരു ശകലം നെയ്യും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കാം. നെയ്യ് ഒഴിച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക ചെറുതായിട്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് തീ അങ്ങ് ഓഫ് ചെയ്യാൻ പോവാ. pongu payasam റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാൻ പോവാ. ആ നല്ലപോലെ പറ്റി നല്ല അടിപൊളി സാധനമാണ്.
തെങ്ങും മണ്ട payasam,
ആ അടുത്ത നമ്മുടെ ടേസ്റ്റർക്കാണ് കോരി വെക്കുവാണ്. pongu payasam ടേസ്റ്റ് ചെയ്യാൻ പോവാ.
ഇങ്ങനെ ഏലക്കയുടെ മണവും.
സൂപ്പർ.
pongu പായസമൊക്കെ അടിപൊളി സാധനം. മധുരമൊക്കെ കറക്റ്റാണ്. നാല് ലിറ്റർ പാലാണ് ഇതിനകത്ത് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് അത്രയും കൂടെ ടേസ്റ്റാണ് വന്നത്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, പാല് മാത്രമാണ് ചേർത്തത്. നല്ല ചൂടൊക്കെയാണ്.
അടിപൊളി payasam കേട്ടോ.
pongu പായസമൊക്കെ ആദ്യമായിട്ട് കഴിക്കുന്നതാണ്. അതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് തന്നെ, പറഞ്ഞറിയിപ്പിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. രാജേഷേ, എങ്ങനെയുണ്ട് സംഭവം pongu payasam?
pongu payasam ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ സൂപ്പർ ടേസ്റ്റാട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പാല് മാത്രമായതുകൊണ്ടായിരിക്കും ഇല്ലേ? പാല് മാത്രമേ
നല്ല പാല് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല.
സൂപ്പർ ടേസ്റ്റ്.
പാല് നല്ലപോലെ കാച്ചി പറ്റിച്ച് പഞ്ചസാര ഇട്ടെന്നേ ഉള്ളൂ. മോനെ എങ്ങനെയുണ്ട് pongu payasam?
കൊള്ളാം, അടിപൊളി, സൂപ്പർ.
pongu payasam എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി സാധനമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
എല്ലാരും ഒന്ന് ബെല്ലടിക്കണം.
സൂപ്പർ.
സൂപ്പർ.